സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല സന്നിധാനത്തേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ഇന്ന് വൃശ്ചികപ്പുലരിയിൽ ശബരിമല തിരുസന്നിധാനം എല്ലാ അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ടും തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്വാമി ഭക്തരും വ്രതനിഷ്ഠയുടെയും അയ്യപ്പ ഭജനത്തിന്റെയും കാലഘട്ടമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ വേള ധന്യമായി പൂർത്തീകരിക്കുവാൻ മാളികപ്പുറത്തമ്മയുടെ അനുഗ്രഹം ഉണ്ടാകാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ അയ്യപ്പ ഭക്തർക്കും മാളികപ്പുറത്തമ്മയുടെയും അയ്യപ്പസ്വാമിയുടെയും അനുഗ്രഹം തീർച്ചയായും പൂർണ്ണമായും ലഭി ലഭ്യമാണ്. വ്രതനിഷ്ഠയോടുകൂടി ഈ കാലയളവ് എല്ലാ ഭക്തജനങ്ങളും പൂർത്തീകരിക്കുക. കൂടാതെ കണ്ട് ശബരിമല സന്നിധാനം ഒരു വന്യ ഭൂപ്രദേശമാണ്. വന്യജീവികളെ സംബന്ധിച്ചിടത്തോളം പ്ലാസ്റ്റിക് വളരെ ഭീഷണി ഉയർത്തുന്ന ഒരു സംഭവമായതിനാൽ അത് കഴിവതും വർജിച്ച് ശബരിമലയിലേക്ക് യാത്ര തിരിക്കുക.